ബഹ്റൈനിലെ തപാൽ സേവനങ്ങൾ മൊബൈൽ സിസ്റ്റത്തിലേക്ക് മാറിയിരിക്കുകയാണ്. അതായത് തപാൽ ആവശ്യങ്ങൾക്കായി നമ്മൾ പോസ്റ്റ് ഓഫീസ് വരെ പോകേണ്ട ആവശ്യമില്ല. സൗകര്യപ്രദമായ ഇടങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ നമുക്കിത് പൂർത്തീകരിക്കാൻ സാധിക്കും. അപ്പോൾ അതിന്റെ പ്രൊസീജിയർ ഇങ്ങനെയാണ്. ഏഹ് നമ്മൾ ഈ പോസ്റ്റൽ അയക്കാൻ ഉദ്ദേശിക്കുന്നതിന് ചുരുങ്ങിയത് ഇരുപത്തിനാല് മണിക്കൂർ മുൻപെങ്കിലും ഒരു അപ്പോയിന്റ്മെന്റ് എടുത്തിരിക്കണം. അതിനുള്ള ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Eight triple zero double one double zero എന്നുള്ള നമ്പറിൽ നമുക്ക് വിളിച്ച് അപ്പോയിന്റ്മെന്റ് എടുക്കാം. അതല്ലെങ്കിൽ ഈ കാണുന്ന ഇമെയിൽ വിലാസത്തിലോ തപാൽ വകുപ്പിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ബുക്ക് ചെയ്യാം. ഏറ്റവും എളുപ്പമായിട്ടുള്ള മറ്റൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് പതിനേഴ് മുപ്പത്തിനാല് പത്ത് ഇരുപത്തിരണ്ട് എന്നുള്ള വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താലും മതി. അപ്പോയിന്റ്മെന്റിന്റെ കൺഫർമേഷൻ എന്നുള്ള രീതിയിൽ തപാൽ വകുപ്പിൽ നിന്ന് നമുക്ക് തിരിച്ചൊരു കോളോ അല്ലെങ്കിൽ മെസ്സേജോ ഇമെയിലോ ലഭിക്കും. അപ്പോൾ അതിൽ പറയുന്നതനുസരിച്ച് ഏഹ് സൗകര്യപ്രദമായ ഇടങ്ങളിൽ നിന്നുകൊണ്ട് ഈ സാധനങ്ങൾ കളക്ട് ചെയ്യുന്ന ഒരു സംവിധാനമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. വെള്ളിയാഴ്ച ഒഴികെയുള്ള എല്ലാ ദിവസങ്ങളിലും രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ ഈ ഒരു സേവനം ബഹ്റിനിൽ ലഭ്യമായിരിക്കും.